ഹലോ, അപ്പോൾ തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മിന്നും ബിലാലൊക്കെ റെഡി ആയിരിക്കുകയാണ്. തന്നാപ്പി പിന്നെ അവിടെ ഒന്നും അറിയില്ല എന്താ അവസ്ഥ എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ ഒരു സ്പെഷ്യലൈസിങ് എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ തന്നാപ്പിയുടെ ബർത്ത്ഡേ ആണ്.
ഇവിടെ ബർത്ത്ഡേ അതാണ്.
അപ്പോൾ തന്നാപ്പിക്ക് നമ്മൾ കുറേ സർപ്രൈസ് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് കണ്ണട, അല്ല ഹാപ്പി ബർത്ത്ഡേ കണ്ണട. ഇത് നമ്മളെ മിന്നു കൊടുക്കുന്ന ഗിഫ്റ്റാണ്. പിന്നെ ഇത് നമ്മുടെ ബില്ലാപ്പിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്. പിന്നെ താത്ത കൊടുക്കുന്ന ഗിഫ്റ്റ് ഉണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. അത് പാക്ക് ചെയ്യണതൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അറിയില്ല മതി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തന്നാപ്പിക്ക് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ്. സർപ്രൈസാണ്. നഴ്സറി പോയിക്കുന്ന ആൾ നഴ്സറി വിട്ടു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കേക്കൊക്കെ മുറിക്കും. അപ്പോൾ കേക്ക് മുറിക്കണ മുതലുള്ള സർപ്രൈസ് വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നവർ.
പക്ഷെ മിന്നുവിന് മദർസ ഉണ്ടത്ര 4 മണിക്ക്.
അതിൻ്റെ മുന്നേ നമുക്ക് മുറിക്കാം. താത്ത വന്ന് 3:30-ക്ക് തന്നാപ്പി വരില്ലേ, മദ്രസ പോലെ മുന്നേ മുറിക്കും. ഓക്കെ,
താത്ത ചിലപ്പോ 6 മണിക്ക് വരുന്നു.
അല്ല താത്ത വരും. അപ്പോൾ ഞങ്ങൾ ഇനി കൊടുക്കുന്ന സർപ്രൈസുകളൊക്കെ ആദ്യം ഒന്ന് വീഡിയോ എടുത്ത് വെക്കുക. ഓക്കെ, കാണിച്ചു തരാം. അപ്പോൾ താത്ത എന്താ കൊടുക്കാൻ പോണത്, ഡ്രസ്സാണ് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഞങ്ങളെല്ലാം റെഡിയാക്കി വെക്കും.
പ്രൈസ് ആയിക്കോട്ടെ.
പിന്നെ
ഞാനും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, അത് ആർക്കും അറിയില്ല.
മമ്മ മൂന്നാൾക്കും നല്ല അടിപൊളി ഉടുപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് കാണാം. ഓക്കെ, ഇതാണ് മമ്മയുടെ സർപ്രൈസ് അല്ലേ?
തന്നാപ്പിടി മിസ്സിയുടെ മിന്നുവിന്റെ.
തന്നെ ആ മിന്നുവിൻ്റെ പട്ടുപാവാടയും ജമ്പറും. തിരിച്ചു വെക്കടാ.
ഞാൻ വെറുതെ
ഈ കൊടുക്കുന്ന ഗിഫ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? പാക്കിങ്
ചെയ്യണം,
തന്നെ വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം?
പാക്കിങ് ചെയ്യണം ചെയ്യണം.
പാക്കിങ് ചെയ്യണം.
അതെന്താ സാധനോ?
അത് നമ്മൾ സർപ്രൈസ് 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 സർപ്രൈസ്. ഇത് കഷ്ടമാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും?
എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട.
ആ
എന്തായിരുന്നു?
നിർബന്ധം വേണ്ട, കത്തിലുണ്ട
ഓളി ചട്ടറിനാരനെ
അല്ല, ചട്ടിടാനൊന്നല്ല, ഇത് ചട്ടിടാനൊന്നല്ല.
എന്നിട്ട് ചട്ടടാന്നും പറ്റില്ല ചേട്ടാ.
ഇനി പിന്നെ അടിക്കണ്ടേ? ടേപ്പാ ചുറ്റണം.
ഇത് എന്തൊക്കെയാ?
അപ്പൊ ഗിഫ്റ്റ് പാക്കിംഗ് സെറ്റ് ആയിക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞു. ഏ.
ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കല്ലേ.
ഏ, പക്ഷെ അതെന്താന്ന് പറ.
അത് താത്താടെ ഒരു സർപ്രൈസാണ്. സംഭവം ഒരു ഉടുപ്പാണ്.
ഏ.
താത്താടെ സർപ്രൈസ് വീഡിയോ ചെയ്യുമ്പോൾ നമ്മള്
താത്താൻ്റെ ഉടുപ്പാ?
താത്താടെ ഉടുപ്പ് എങ്ങനെ ഉണ്ടാവുക? മണ്ട കുഞ്ഞിന്റെ.
അത്
മണ്ടനാണ്.
ഞാൻ മണ്ടനല്ല.
തരൂ തരൂ തരൂ.
പാക്കിംഗ് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഗൈസ്.
Packing finish time.
ഇല്ല ഇല്ല ഇല്ല, ഇനിയുണ്ട്, ഒട്ടിക്കണ്ടേ?
ഇഞ്ഞൊട്ടിക്കണ്ട, കഴിഞ്ഞ.
ഇതാണ് താത്ത ഗിഫ്റ്റ് കൊടുത്തത്. ഇതിൽ നല്ലൊരു മിടിയാണ്. പക്ഷെ അത് തുറന്നിട്ട് നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നമ്മൾ പൊട്ടിക്കുള്ളൂ. ഓക്കെ, ഇതാണ് അപ്പോൾ അടുത്ത സർപ്രൈസ് അല്ലേ? You
മുട്ടായി എടുക്കണ്ടേ?
മുട്ടായി വേണ്ട. എന്താ മുട്ടായി? മുട്ടായി പറഞ്ഞാൽ മതി. എന്തൊക്കെ മുട്ടായിൻ്റെ സർപ്രൈസ്?
ആ, ഞാൻ ഒരു മുട്ടായി കണ്ടിട്ടുള്ളൂ.
ഏതാ?
മഞ്ഞ.
അത് നമ്മളെ കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണോ അതോ വൈറ്റ് ഫോറസ്റ്റ് ആണോ അതോ റോസ് ഫോറസ്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളെ സർപ്രൈസ് സാധനങ്ങളൊക്കെ കണ്ട് നമ്മളുടെ തന്നാപ്പിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ തന്നാപ്പിക്ക് ആദ്യമായിട്ട് ഞങ്ങളെല്ലാവരും many many happy returns of the day, advance happy birthday, surprise birthday ഞങ്ങൾ പറയുകയാണ്.
ഇത് സർപ്രൈസ് ആയി കൊടുക്കാം.
പിന്നെ നമ്മളെ മിശ്രി പെണ്ണ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മൾ എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട്?
കണ്ണാട, ബർത്ത്ഡേ തൊപ്പി, കേക്ക്,
നമ്മൾ പിന്നെ കേക്ക്, ഡ്രസ്സ്,
പിന്നെ മുട്ടായി.
മുട്ടായി,
അങ്ങനെ ഒരുപാട് സർപ്രൈസ് ഉണ്ട്. എന്തായാലും അതൊക്കെയാണ് നമ്മളുടെ തന്നാപ്പി.
പിന്നെ കുറച്ച് ഗിഫ്റ്റുകൾ. മിന്നുവിന്റെ വക കുറേ ഗിഫ്റ്റ് ഉണ്ട്, ആർക്കറിയില്ല.
അപ്പോൾ അതൊക്കെയാണ് ആർക്കറിയില്ല. കുറേ സർപ്രൈസ് സമ്മാനങ്ങൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് തന്നാപ്പിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹാപ്പി ബർത്ത്ഡേ നേരുകയാണ് തന്നാപ്പിക്ക്. Okay, thank you. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മളുടെ ബർത്ത്ഡേ കുട്ടി തന്നാപ്പി നല്ല ഉമ്മമ്മ കൊടുത്ത നല്ല പട്ടുപാവാടയും ജമ്പറും ഇട്ട് റെഡി ചെയ്ത് നിൽക്കുകയാണ്.
ഹെയർ ബാൻഡ്
വളയും മാലയും ഒക്കെ ഇട്ട് ഞങ്ങളിപ്പോൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
പോവുകയാണ്. ഹാപ്പി ബർത്ത്ഡേ.
ബർത്ത്ഡേ കുട്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
തീരെ രസമല്ല.
ബർത്ത്ഡേ എന്താണ് സർപ്രൈസ്? എന്തൊക്കെയാണ് എനിക്ക് വേണ്ടി ബർത്ത്ഡേ പറയടോ.
മമ്മ തന്നത് മുട്ടായി.
ആ. എവിടെ?
രണ്ട്.
ഏ?
രണ്ട്.
എവിടെ?
അടങ്ങി.
എവിടെ? എവിടെയാണ്?
അവിടെ.
എന്നാ കേക്ക് മുറിച്ചാലോ? പപ്പ വരില്ലെങ്കിലേ പപ്പാട് കേക്ക് മുറിക്കണം എന്നറിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തന്നാപ്പിക്കുള്ള ഗിഫ്റ്റ് ഇട്ടാ.
ഇപ്പപ്പ, ഇപ്പപ്പ, ഞങ്ങള് കേക്ക് മുറിക്കുക. പപ്പ, ഇപ്പപ്പ എന്നിട്ട് വരുന്നുണ്ടാ? പപ്പ ഇല്ല. പപ്പ, പപ്പ, happy birthday.
Thank you thank you.
Papa.
Thank you പറയേ.
ഇപ്പപ്പ.
അപ്പം മക്കളെ, ഇതാണ് നമ്മുടെ തന്നാപ്പിക്ക് മുറിക്കാൻ പോണ കേക്ക്. ഇത് നമ്മളെ മിന്നാപ്പിയുടെ ഗിഫ്റ്റ്, ഇത് നമ്മുടെ ബില്ലാപ്പിയുടെ ഗിഫ്റ്റ്, ഇത് നമ്മളെ നൈസുവിന്റെ ഗിഫ്റ്റ്. പിന്നെ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതാണ് ഇത് മമ്മാടെ ഗിഫ്റ്റ്. ഡ്രസ്സൊക്കെ കംപ്ലീറ്റ് മമ്മാടെ ഗിഫ്റ്റ്. മമ്മയാണ് മുട്ടായൊക്കെ പാക്കറ്റൊക്കെ പൊളിക്കണ കേട്ടാ. നൈച്ചുവിന്റെ ഗിഫ്റ്റ് എവിടെ? അയച്ചോ? നൈച്ചുവിന്റെ ഗിഫ്റ്റ് സർപ്രൈസ് കേട്ടാ. നൈച്ചുവിന്റെ ഗിഫ്റ്റ് നയിച്ചു പോലും കണ്ടിട്ടില്ല. നയിച്ചു തന്നാപ്പിക്കുള്ള ഗിഫ്റ്റാണ്. അത് പൊട്ടിക്കുമ്പോൾ മാത്രമേ നമ്മൾ കാണുള്ളൂ. ഇതാണ് നമ്മളുടെ എന്താ എഴുതിയത് malayalam ത്തിൽ? തന്നാപ്പി. ചെണ്ടടേ. ഇത് എങ്ങനെയാണ് എനിക്ക് മുട്ടായി ഇടേണ്ടതെന്നൊക്കെ കറക്റ്റ് ഇട്ടോട്ടാ. ഒരു മിനിറ്റ്, ഞാൻ അത് തുറന്ന് വെച്ചേരെ.
ഇത് ചെരിച്ചിട്ട്.
ഉമ്മ, നിങ്ങളെ എത്രാമത്തെ പേരക്കുട്ടിയുടെ ബർത്ത്ഡേ ഉമ്മ? ഇത് വീഡിയോ ഇട്ടാ നിങ്ങൾ ദേഷ്യം പിടിച്ചിങ്ങനെ നിന്നാ ആൾക്കാർ ഇതാവും. അത് ചിരിച്ചിക്ക്, തമാശല്ല, ചിരിച്ചിക്ക്. മൂന്നാമത്തെ പേരുടെ തമാശ പറഞ്ഞല്ല, നല്ലതാണ്.
ഓക്കെ, റെഡി ആണെങ്കിൽ പറയടാ. എൻ്റെ ഇതൊക്കെ തട്ടുട്ടാ, ശ്രദ്ധിച്ചോ.
അത് കത്തൊന്നും കാണില്ല.
Happy birthday to you, happy birthday to you, happy birthday.
Happy birthday.
ആ മമ്മ കൊടുക്കേ, മമ്മ കൊടുക്കേ, മമ്മ കൊടുക്കേ, മമ്മ കൊടുക്കേ, മമ്മ കൊടുക്കേ. ആ മമ്മാക്ക് പോയി കൊടുക്കേ, കൊണ്ടുകൊടുക്കേ. അങ്ങനെ ഒരു കഷ്ണം കൊടുത്തമ്മ. യെസ്, ഓക്കെ, ഇന്നില്ല കൊടുക്കേ. ആ എല്ലാവരും കൊടുക്ക, താത്താക്കും എല്ലാവരും കൊടുക്കട്ടാ. തന്നാപ്പിന്റെ വക ബർത്ത്ഡേക്ക് പാട്ടുണ്ടോ ഞങ്ങൾക്ക്? തന്നാപ്പിയ മമ്മാക്കും എല്ലാവർക്കും കൂടി ഒരു പാട്ട്, എൻ്റെ വക ഒരു പാട്ട് പാടും. പാടിയാ എല്ലാവരും ഒന്ന് കൈ കൊട്ടിട്ടാ. തന്നെ പാട്ട് പാടാൻ പോവാണേ. ആ പാടിക്കോ. ആ
ചെരിഞ്ചുലുക്കാൻ കൊട്ടാഞ്ഞ തില്ലാന പാടഞ്ഞ കറുത്ത പെണ്ണെ കാക്ക പെണ്ണെ നീയൊരു പാട്ടു പാടാമോ? തേൻപ്ലാവിൽ കൊമ്പത്ത് തേൻ വലിക്കാ ചക്കച്ചുള്ള എന്റെ ചേച്ചി എനിക്ക് തരുമല്ലോ. കണ്ടോ കണ്ടോ ചക്കച്ചുള്ള, എന്റെ രണ്ട് കയ്യിലും ചക്കച്ചുള്ള തട്ടിപ്പറിച്ചോണ്ട് കൊണ്ടുപോകല്ലേ, അയ്യോടി കക്കയെ പറ്റിച്ചേ.
തന്നുവിൻ്റെ ഗിഫ്റ്റ് തന്നുവിന് കൊടുക്കട്ടെ.
ഹാപ്പി ബർത്ത്ഡേ തന്നു.
യാ ബില്ല, എൻ്റെ സമ്മാനം കൊടുക്ക്, എൻ്റെ തൊപ്പിട്ട് കൊടുക്ക്.
ഈ ബർത്ത്ഡേ
തല വെച്ച് കൊടുക്കേ.
ഇന്ന് കുറേ ഇതിട്ടില്ല, സ്റ്റാറ്റസ് ഇട്ട് അവരാരും ഇത് തന്നില്ല, റിപ്ലൈ തന്നില്ല എന്ന് പറഞ്ഞു.
ഹാപ്പി ബർത്ത്ഡേ തന്നു.
കാരണം ഡ്രസ്സ് മാറ്റി.
താത്താടെ ഗിഫ്റ്റ്, താത്താടെ ഗിഫ്റ്റ് തുറക്ക്, തുറന്ന് കാണണ്ടേ ഡ്രസ്സ്. എന്തായിരിക്കും എന്തായിരിക്കും? ആ എന്നാ തുറക്ക്, തുറന്നേ. താ തുറക്കൂ, താ തുറക്കൂട്ടാ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നൈസുവിൻ്റെ ഗിഫ്റ്റ് അതാ. ഉമ്മാടെ മുഖത്ത് ചിരി, ഇത് ആഹ്ലാദത്തിൻ്റെ വന്നുകൊണ്ടിരിക്കുന്നു. അതാ എന്തായിരിക്കും, എന്തായിരിക്കും? ആ ഇപ്പ വരുന്നു ബർത്ത്ഡേ കുട്ടിയെ കാണാൻ. ഇപ്പ വന്നുണ്ട്.
എന്തായിരിക്കും അതിൽ? ആ തുറന്നു. ഇഷ്ടായാ? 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 മിഡിയും ടോപ്പും.
Happy birthday to you.
ആ ഇപ്പൊ വന്നിരിക്കുന്നു. ഇതിട്ടിട്ട് ഫോട്ടോ എടുക്കാം കേട്ടാ.
Happy birthday to you.
അതാ ഇപ്പപ്പ വന്നിരിക്കുന്നു.
Happy birthday to you. Happy birthday to you.
Tanu Tanu
എന്താപ്പത്?
ആകെ ബഹളം. ഉടുപ്പുകൾ. പപ്പാക്ക് കൊടുക്കോ. പപ്പ കൊടുത്തേ. ആ ഹാപ്പി ബർത്ത്ഡേ.
നിങ്ങളിപ്പോ ആടയാളം വരണ്ട.
കണ്ണി തട്ടെന്റെ കത്തി അതാണ്.
മതി മതി മതി, പോട്ടെ പോട്ടെ.
ഒരു ബർത്ത്ഡേ മമ്മാക്ക്, ഒരു ബർത്ത്ഡേ. അങ്ങനെ നമ്മളുടെ തന്നാപ്പിയുടെ ബർത്ത്ഡേ ആയിരുന്നു അല്ലേ? ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു, കുറേ ഗിഫ്റ്റ് കിട്ടി, അടിപൊളിയാക്കി. താത്തയുടെ ഗിഫ്റ്റ്, ബില്ലാപ്പിയുടെ ഗിഫ്റ്റ്, മിന്നാപ്പിയുടെ ഗിഫ്റ്റ്, പപ്പാടെ ഗിഫ്റ്റ്, മമ്മാടെ ഗിഫ്റ്റ്, ഉമ്മാടെ ഗിഫ്റ്റ് എല്ലാം കിട്ടിയില്ലേ?
ആ ആ
കിട്ടിയില്ലേ? എല്ലാവരോടും ബർത്ത്ഡേ വിശേഷം പറയാൻ വേണ്ടി പറയും. എൻ്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും എനിക്ക് ബർത്ത്ഡേ വിഷസ് അയക്കാൻ വേണ്ടി പറയും.
തന്നപ്പുറം ബർത്ത്ഡേ വീഡിയോ കാണുന്ന എല്ലാവരും
ഇത് കാണണം.
ആ
തന്നോട് ബർത്ത്ഡേ പറ്റി പറയാം,
ബർത്ത്ഡേ വിഷസ് അയക്കാൻ പറയും. പറയും, ബർത്ത്ഡേ വിഷസ് അയക്കാൻ വേണ്ടി പറയും.
കമന്റ് ചെയ്യാം, ബർത്ത്ഡേ വിശേഷം അയക്കാം,
ബർത്ത്ഡേ വിശ്വാസമായി
ആ ഞാൻ കാത്തിരിക്കുന്നു,
കമന്റ്. ആ
ഞങ്ങൾ കാത്തിരിക്കുന്നു.
ഞാൻ കാത്തിരിക്കുന്നു, ഞാൻ കാത്തിരിക്കുന്നു. പറയ്, നിങ്ങളുടെ വിഷസ് അറിയാൻ വേണ്ടി.
ഞാൻ കാത്തിരിക്കുന്നു.
നിങ്ങളുടെ വിശ്വാസം കമന്റിലിടുക.
അയ്യയ്യേ, എന്ത് വ്ളോഗറടി. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളുടെ തന്നാപ്പിയുടെ birthday video കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് പ്രതീക്ഷിച്ച് നമ്മളെ തന്നാപ്പി വെയിറ്റിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ തൽക്കാലം വീഡിയോ ഇവിടെ പറയുന്നു. Okay, thank you.
അടുത്ത വീഡിയോ ഞങ്ങൾ വീണ്ടും വരും.
Thank you.
Bye bye.
അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരും. Bye bye. Bye.